ശ്രീമാൻ PG Prasad സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. Kerala Electricity Executive Employees Organisation എന്ന സ്വതന്ത്ര തൊഴിലാളി സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റും KSEB ലിമിറ്റഡിലെ ഏറ്റവും പ്രബലനുമായ ശ്രീമാൻ PG Prasad സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. പാലക്കാട് അമ്പല്ലൂർ ഇലക്ട്രിക്കൽ സെക്ഷനിലെ സബ് എഞ്ചിനീയറായാണ് വിരമിക്കുന്നത്. KSEBയിലെ ഫീൽഡ് ജീവനക്കാർക്ക് 8 മണിക്കൂർ ജോലി അവകാശത്തിനായി 2010 മുതൽ നിരന്തരമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും 3 വർഷത്തിലൊരിക്കൽ നടത്താൻ ബാധ്യതപ്പെട്ട ഹിതപരിശോധന 12 വർഷം നടത്താതിരുന്നത് നടത്തിക്കുകയും തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട അവകാശങ്ങളായ നൈറ്റ് ഡ്യൂട്ടി ഓഫ്, ജോലി സമയ ക്ലിപ്തത, ഓൺലൈൻ ട്രാൻസ്ഫറും മാനദണ്ഡങ്ങളും, സർവീസ് ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയുള്ള നിയമനങ്ങൾ, സ്ഥാനക്കയറ്റങ്ങൾ എന്നിവയ്ക്കെതിരായ നിയമ നടപടികൾ, അങ്ങനെ എണ്ണമറ്റ ബോർഡ് ഉത്തരവുകൾക്ക് കഠിന പ്രയത്നം ചെയ്ത് തൊഴിലാളി നേതാവാണ് ഇദ്ദേഹം. ഇന്ന് വൻതോതിൽ സംസാര വിഷയമായ വൈദ്യുത അപകടങ്ങൾക്ക് മൂലകാരണം 2009 ഏകപക്ഷീയമായി നടപ്പാക്കിയ അശാസ്ത്രീയമായ മോഡൽ സെക്ഷൻ പരിഷ്കാരമാണ് എന്ന് ചൂണ്ടിക്കാട്ടി ശ്രീമാൻ PG പ്രസാദിന്റെ നേതൃത്വത്തിൽ കീസോ നടത്തിയ സമരങ്ങളുടെ പ്രതിഫലനങ്ങളാണ് ഇന്ന് വൈദ്യുതി മേഖലയിൽ നിലവിലിരിക്കുന്ന ചീഫ് സേഫ്റ്റി കമ്മീഷണർ തന്നെ നേതൃത്വം നൽകുന്ന സുരക്ഷാ വിഭാഗവും സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ഉപാധികളും ഉപകരണങ്ങളും. മാത്രമല്ല, 2013 ഒപ്പുവെച്ച ത്രികക്ഷി കരാർ തൊഴിലാളികൾക്കും ഉപഭോക്താക്കൾക്കും പെൻഷനർമാർക്കും അപകടകരമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ച് അടക്കമുള്ള പ്രക്ഷോഭങ്ങൾക്ക് തൊഴിലാളികളെ അണിനിരത്തിയ കീസോയുടെ പ്രസിഡന്റ് എല്ലാ രാഷ്ട്രീയ സാമ്പ്രദായിക തൊഴിലാളി യൂണിയനുകളുടെയും പ്രഖ്യാപിത ഭീഷണിയായിട്ടാണ് പൊരുതി നിന്നത്.
എനിക്ക് 54 വയസ്സായി. നിങ്ങൾ പറയും കണ്ടാ പറയില്ല എന്നല്ലേ, പക്ഷെ വയസ്സ് 54ആയി. എന്നെ നിങ്ങൾ ഇതിനെ ചുമതലപ്പെടുത്തുമ്പോൾ എനിക്ക് ആശങ്കയുണ്ടായിരുന്നു, ഇത് പൂർത്തീകരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം. മനോബലം കൊണ്ടല്ല, മനോബലം കൊണ്ട് എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, അതുറപ്പുള്ള കാര്യമാണ്. പക്ഷേ ശാരീരികമായ അവശതകൾ എന്തെങ്കിലും വന്ന് ഭവിക്കുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ പേടിയെ ഞാൻ മറികടന്നത് എൻ്റെ മനോബലം കൊണ്ടാണ്. ഇതിപ്പോ 2 ദിവസമല്ല, ഒരു 12 ദിവസം കിടക്കേണ്ടി വന്നാലും ഞാൻ തയ്യാറാ. അതിനുള്ള ആർജവും തൻ്റെടവും എനിക്കുണ്ട്. കാരണം ഞാനല്ല ഇവിടെ കിടക്കുന്നത്, എനിക്ക് ചുറ്റും എൻ്റെ പട്ടാളക്കാരുണ്ട്.
അവരുള്ളപ്പോൾ ഞാനെന്തിനാ ഭയപ്പെടുന്നത്? എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഊർജവും പകർന്നുകൊണ്ട് എനിക്ക് ചുറ്റും എൻ്റെ പട്ടാളക്കാരുണ്ടായിരുന്നു. ഞാൻ അവരുടെ നടുവിൽ സുഖമായിട്ട് കിടക്കുകയാണ് ചെയ്തത്. പേരെനിക്കും പണി അവർക്കും. അവരോ എല്ലാവരും ഇതാ ഇന്നലെ ഈ പാതയോരത്ത് ആദ്യമായിട്ടാണ് ഫുട്പാത്തിൽ കിടക്കുന്നത്. ഈ സഹനം എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നത് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. എന്നെ നോക്കിക്കാണുന്ന പതിനായിരക്കണക്കിന് ഇവിടെ എത്താൻ കഴിയാത്ത തൊഴിലാളികളുണ്ട്, പാവപ്പെട്ട തൊഴിലാളികൾ. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തിയത്. അവരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ അവകാശത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ ആനുകൂല്യത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ അഭിമാനത്തിന് വേണ്ടിയിട്ടാണ്. അതിലെന്ത് കഷ്ടനഷ്ടങ്ങൾ വന്നാലും അത് പുഞ്ചിരിയോടുകൂടി ഒരു പൂമാലയായി സ്വീകരിക്കാൻ തയ്യാറായിട്ടാണ് ഞാൻ.
28 വർഷത്തെ KSEB സർവീസിൽ മസ്ദൂർ മുതൽ സബ് എഞ്ചിനീയർ വരെ വർക്ക്മാൻ വിഭാഗത്തിലെ എല്ലാ തൊഴിലുകളിലും അദ്ദേഹം മികച്ച സേവനമാണ് കാഴ്ചവെച്ചത്. ഒടുവിൽ തന്റെ യാത്രയയപ്പ് സൽക്കാരം പോലും നാമമാത്രമാക്കി 1 ലക്ഷം രൂപ വയനാട് ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട പരിക്കുകളോടെ ആശുപത്രിയിൽ കഴിയുന്ന ഒരു കുടുംബത്തിന് നേരിട്ടെത്തി കൈമാറിയാണ് ശ്രീമാൻ PG Prasad ഔദ്യോഗിക പദവിയിൽ നിന്നും വിരമിക്കുന്നത്. KSEBയിൽ 1996-ൽ ശ്രീകൃഷ്ണപുരത്ത് ഒരു വർക്കറായി ജോലിയിൽ പ്രവേശിച്ച് 28 വർഷത്തെ സർവീസിന് ശേഷം സബ് എഞ്ചിനീയറായി അമ്പല്ലൂർ സെക്ഷനിൽ നിന്നും സെപ്റ്റംബർ 30-ന് വിരമിക്കുന്നു. 2010-ൽ KSEBയിൽ കീസോ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു സ്വതന്ത്ര സംഘടന രൂപീകരിച്ചു. അപകട മേഖലയിൽ ജോലി ചെയ്യുന്ന ഫീൽഡ് ജീവനക്കാരുടെ സുരക്ഷയ്ക്കും സമത്വത്തിനും തടഞ്ഞു വെച്ചിട്ടുള്ള അവകാശങ്ങൾക്കും വേണ്ടി പോരാടി.